അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ കോഴിക്കോട് എൻ ഐ ടിയിൽ ഏകാംഗ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ പിൻവലിച്ചു. വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിലാണ് ഏകാംഗ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തത്. ഇത് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ആ ഒരു സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ പ്രതിഷേധത്തിന്റെ പര്യവസാനം എന്ന രീതിയിലാണ് ഈ ദളിത് വിദ്യാർത്ഥിയുടെ suspension order N I T director പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ രാത്രിയോടുകൂടി വരുന്നത്. ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ സംഘപരിവാർ അനുകൂല സംഘടന ക്യാമ്പസിൽ, എൻ ഐ ടി ക്യാമ്പസിൽ ഒരു കാവി നിറത്തിലുള്ള ഭൂപടം സൃഷ്ടിച്ചുകൊണ്ട്, ഭൂപടം തീർത്തുകൊണ്ട് ആഘോഷ പരിപാടികളിൽ ഏർപ്പെടുന്നു. മാത്രമല്ല, ജയ് ശ്രീറാം വിളികളുമായിട്ടും എൻ ഐ ടി ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ അണിനിരക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തേക്ക് എത്തിയത്. മാത്രമല്ല, ഈ ഒരു വൈശാഖ് ദാം വൈശാഖ് പ്രേംകുമാർ എന്ന് പറയുന്ന വിദ്യാർത്ഥി മതേതര രാജ്യമാണ്, രാമരാജ്യമല്ല ഇന്ത്യ എന്ന രീതിയിലുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് ഏകാംഗ പ്രതിഷേധത്തിനും മുന്നോട്ട് വന്നു. ഇതിനിടെയാണ് വലിയ സംഘർഷമായി സംഘർഷഭൂമിയായിട്ട് എൻ ഐ ടി ക്യാമ്പസ് മാറിയത്. പോലീസ് അടക്കമുള്ള വിന്യാസങ്ങൾ ഈ എൻ ഐ ടി ക്യാമ്പസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും മലയാളി വിദ്യാർത്ഥികൾക്കടക്കം ഉണ്ടായ പരാതി എന്ന് പറയുന്നത് ഈ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഒരു വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പരാ നടപടിയെടുക്കാതെ ഇതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെയൊക്കെ ഒരു അവസാനം എന്ന രീതിയിൽ ഈ വൈശാഖ് പ്രേംകുമാർ എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിക്കെതിരെ ഒരു സസ്പെൻഷൻ ഓർഡറുമായിട്ട്, അതായത് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഓർഡറുമായിട്ട് എൻ ഐ ടി ഡയറക്ടറുടെ ഉത്തരവ് വരുന്നു. ഇതിനെതിരെയായിരുന്നു വലിയ പ്രതിഷേധമുണ്ടായിരുന്നത്. കെ എസ് യുവും എസ് എഫ് ഐയും ഫ്രട്ടേണിറ്റിയും അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി എൻ ഐ ടി ക്യാമ്പസിലേക്ക് എത്തി. ഇന്നലെ ജില്ലാ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ വർണ്ണ ഒരു വർണ്ണമല്ല വിവിധ വർണ്ണങ്ങളാണ് ഇന്ത്യ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഭൂപടം തീർ ഇന്ത്യയുടെ ഭൂപടം തീർത്തുകൊണ്ടായിരുന്നു പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, എസ് എഫ് ഐ ഡിവൈഎഫ്ഐ സംഘടനകളും സംഘടനകളുടെ പ്രതിഷേധത്തിലും വലിയ പരിക്കുകളും സംഘർഷാവസ്ഥയും ഒക്കെ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പര്യവസാനം എന്ന രീതിയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി വൈശാഖ് പ്രേംകുമാറിന്റെ സസ്പെൻഷൻ ഓർഡർ പിൻവലിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരുന്നത്. എന്നിരുന്നാലും ഇന്നും ക്യാമ്പസിൽ വലിയ പോലീസ് പോലീസ് വിന്യാഹം വിന്യാഹത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഘർഷാവസ്ഥ ഇപ്പോഴും ക്യാമ്പസിൽ തുടരുന്നുണ്ട്. ആതിര.
അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ കോഴിക്കോട് എൻ ഐ ടിയിലെ ഏകാംഗ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ പിൻവലിച്ചു. വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് നടപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മേഘ്ന മുരളി.